Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അച്ഛനെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയതിൻ്റെ പേരിൽ പഴി അർച്ചനയ്ക്ക് തന്നെയാണ്. അർച്ചന പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അനൂപും അനഘയും കമലയും ഒക്കെ സമാധാനിപ്പിക്കുന്നുണ്ട്. എങ്കിലും അർച്ചന കരയുകയാണ്. ഇതെല്ലാം ഒരു പുച്ഛത്തോടെ നോക്കി നിന്ന് കാണുകയാണ് മീരയും. എനിക്ക് സച്ചിയേട്ടനെ ഒന്ന് കാണണമെന്ന് അർച്ചന പറയുമ്പോൾ എല്ലാവരും തടഞ്ഞു. സച്ചിയെ ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരാം, മോളിങ്ങനെ കരയാതെ. നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, അത് നീ മറക്കരുതെന്ന് കമല. വയറ്റിലെ ഒരു കുഞ്ഞ്, എനിക്കിങ്ങനെ ഒരു ആഘോഷം വേണ്ട, എനിക്കൊരു ചടങ്ങും വേണ്ട എന്ന് പറഞ്ഞ് അർച്ചന കരഞ്ഞുകൊണ്ട് പോകുന്നു. എന്നിട്ട് വളരെ ദേഷ്യത്തോടെ തന്നെ അവിടുത്തെ എല്ലാ സാധനങ്ങളും എടുത്തെറിയുകയാണ്. നിലവിളക്ക് മൂതി അണച്ചു. കുപ്പിവളകളൊക്കെ താഴെയിട്ട് പൊട്ടിക്കുകയാണ്. എല്ലാ സാധനവും വലിച്ചെറിയുന്നു. നീ ഒന്ന് സമാധാനിക്കേ എന്നൊക്കെ കമല പറയുമ്പോൾ എന്ത് സമാധാനിക്കാൻ, ഇതുകൊണ്ട് തീർന്നില്ലേ എല്ലാം. ശബ്ദം കേട്ട് സച്ചിയും സന്ദീപും ഒക്കെ അവിടേക്ക് വന്നു. താൻ എന്തായി കാണിക്കുന്നത്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്നൊക്കെ സച്ചി അനഘ. ആ സമയം ധനുഷും സ്നേഹയും ഒക്കെ അവിടെ എത്തി. ഈ കുഞ്ഞിന്റെ പേരിൽ ഇനി ഒരു ആഘോഷവും ഇവിടെ വേണ്ട. എല്ലാ കുറ്റവും എന്റെ തലയിൽ വെച്ചോട്ടെ, ഞാൻ ഏറ്റെടുത്തോളാം. ഒന്നും വേണ്ട സച്ചിയേട്ടാ, എനിക്ക് മടുത്തോ, ഇങ്ങനെ എന്തിനാ ജീവിക്കുന്നത് എന്നൊക്കെ കരഞ്ഞുകൊണ്ട് അർച്ചന പറയുന്നുണ്ട്. അർച്ചനയെ ചേർത്ത് പിടിക്കുകയാണ് സച്ചി. ഇത് കണ്ട് അവന്തിക അവിടേക്ക് വന്നു. ഭാര്യയും ഭർത്താവും ഇവിടെ ഇങ്ങനെ നിന്ന് കെട്ടിപ്പിടിച്ച് കരച്ചിൽ നാടകം ചെയ്തുകൊണ്ടിരുന്നു. അച്ഛനെ ജാമ്യത്തിലിറക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അവന്തിക അവിടെ നിന്ന് പോകുന്നു. നീ കരയല്ലേ, അച്ഛന് ഒരു കുഴപ്പവും വരില്ല എന്നൊക്കെ പറഞ്ഞ് സച്ചി അർച്ചനയെ സമാധാനിപ്പിക്കുന്നു. ഈ സമയം സേതുവിനെ കാണിക്കുന്നുണ്ട്. സേതുവിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. അദ്ദേഹത്തിന് ചെറിയൊരു തളർച്ച പോലെ. ഹോസ്പിറ്റലിൽ പോകണമോ എന്ന് അവർ ചോദിക്കുന്നു. വേണ്ട എന്ന് സേതുവും. സാർ ഞാൻ ഇവിടെ ഒന്ന് ഇരുന്നോട്ടെ എന്ന് സേതു അവരോട് ചോദിക്കുന്നു. ഇരുന്നോളാൻ പറയുന്നുണ്ട്. കുടിക്കാൻ വെള്ളം വേണമോ എന്നും ചോദിക്കുന്നു. വിലങ്ങും അഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ സേതുവിന് ഒരു വെള്ളം കൊടുക്കുന്നുണ്ട്. തുടർന്ന് നെല്ലിശ്ശേരിയിൽ അവിടെ വല്ലാത്ത ബഹളമാണ്. ബഹളം കേട്ടുകൊണ്ട് സ്നേഹയും അനഘയും സച്ചിയും അർച്ചനയും വിവരം അറിയിക്കുന്നുണ്ട്. പുറത്ത് ഒരുപാട് പേര് ബഹളം വെക്കുകയാണെന്ന് ചോദിക്കുന്നു. ആരാ ഇവിടെ വന്ന് ബഹളം വെക്കുന്നതെന്ന് സച്ചി പറയുന്നുണ്ട്. കമ്പനിയിലെ തൊഴിലാളികളാണെന്ന് തോന്നുന്നു എന്ന് അനഘ വാ എന്ന് പറഞ്ഞ് എല്ലാവരും താഴേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. അവിടെ കുറച്ച് പോലീസ് ഉണ്ടായിരുന്നു. പോലീസ് അവരെ തടയുന്നുണ്ടെങ്കിലും ആ ആൾക്കാരെല്ലാം ബഹളം വെക്കുകയാണ്. അവർ പറയുന്നു, പാവപ്പെട്ട നാല് നാല് തൊഴിലാളികളാണ് മരിച്ചത്, അതിനെ ഇവർ സമാധാനം പറഞ്ഞേ പറ്റൂ. കമ്പനി ഉടമസ്ഥനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പോലീസ് പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, പാവപ്പെട്ട തൊഴിലാളികളെ കൊന്നിട്ട് ഇവിടെ കയറി അട അകത്തിരിക്കുകയാണ് അല്ലേ, ഇതിനവർ സമാധാനം പറഞ്ഞേ പറ്റൂ. എല്ലാവരും അവിടേക്ക് വരുന്നു. സച്ചേട്ടാ ഇപ്പൊ അങ്ങോട്ട് പോകരുതെന്ന് ധനുഷ് പറയുന്നു. അവരെന്തെങ്കിലും ചെയ്യും, അങ്ങോട്ട് പോകണ്ട എന്ന് സ്നേഹ. അവരൊക്കെ ബഹളം വെക്കുക തന്നെ ചെയ്യുകയാണ്. നിങ്ങളൊക്കെ ഇവിടെ സുഖിച്ചിരിക്കുകയാണല്ലേ അവരെ കൊന്നിട്ട്. ആ സേതുമാധവനെ ഇങ്ങോട്ട് ഇറക്കി വിടെന്ന് പറയുന്നു. അയാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയെന്ന് പോലീസ്. നമ്മുടെ തൊഴിലാളികളല്ലേ, അപ്പോൾ ഞാൻ സംസാരിക്കാമെന്ന് സച്ചി.
സേതുവില്ലെങ്കിൽ വേറെ മുതലാളി ഇറക്കിവിട, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇതെല്ലാം കൂടി പൊട്ടിച്ചു കളയും. ലൈസൻസ് പോലും ഇല്ലാതെ പാവപ്പെട്ട തൊഴിലാളികളെ അവർ ചതിക്കായിരുന്നു, അതിനിവർ സമാധാനം പറഞ്ഞേ പറ്റൂ, ഇറക്കി വിടവരെ എന്നൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. ഏയ് നിർത്ത്, അവരോട് ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞ് സച്ചിയും അർച്ചനയും അവിടേക്ക് വന്നു. തൊഴിലാളികളെ ചതിച്ചിട്ട് നീയൊക്കെ ഇനി എന്ത് സംസാരിക്കാനാടാ എന്നവര് പറയുന്നുണ്ട്. ഇതേ സമയം പോലീസ് സ്റ്റേഷനിൽ പോലീസ് സേതുവിനോട് പറയുന്നു, ജാമ്യം കിട്ടാൻ ഒരു വഴിയുമില്ല, ലൈസൻസ് പുതുക്കാൻ ആ മാനേജരെ ഏൽപ്പിച്ചിട്ട് അത് ഫോളോ അപ്പ് ചെയ്യാത്തോണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നിങ്ങളെ പോലെയുള്ള വലിയ വലിയ ആൾക്കാരെ ഇങ്ങനെ അശ്രദ്ധ ചെയ്യാൻ പാടുണ്ടോ? പറ്റിപ്പോയി, ആ മാനേജറെ ഞങ്ങൾ വിശ്വസിച്ചു എന്ന് സേതു. ഇപ്പോ അയാൾ മുങ്ങി നിങ്ങൾ അകത്താവുകയും ചെയ്തു. നിയമപരമായി നിങ്ങൾ മാത്രമാണ് ഇതിനെല്ലാം ഉത്തരവാദി. ജാമ്യം കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയും വേണ്ട. നിങ്ങൾക്ക് ഹാർട്ടിനെന്തോ പ്രോബ്ലം ഉണ്ടെന്നല്ലേ പറഞ്ഞത്? തൽക്കാലം നിങ്ങൾ റെസ്റ്റ് എടുക്കുക എന്നൊക്കെ പോലീസ് പറയുന്നുണ്ട്. പോലീസിനൊരു കോൾ വരുന്നുണ്ട്, ഉടനെ വരാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. സേതുവിനോട് അദ്ദേഹം പറയുന്നു, നിങ്ങളെ വീട്ടിൽ തൊഴിലാളികൾ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ എന്താണെന്ന് വെച്ചാൽ പോയി നോക്കിയിട്ട് വരാം, ഇയാളെ ലോക്കപ്പ് ചെയ്തേക്കെന്നും പറയുന്നുണ്ട്. അങ്ങനെ സേതുവിനെ ലോക്കപ്പിലേക്ക് കയറ്റുന്നുണ്ട്. വളരെ സങ്കടത്തോടെ അദ്ദേഹം അവിടേക്ക് കയറി. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരിയിൽ ബഹളം വയ്ക്കാൻ വന്ന ആൾക്കാരെല്ലാം അവിടേക്ക് കല്ലെറിയുന്നു. അർച്ചനയ്ക്കും സച്ചിക്കും പിന്നെ അവിടെ കൂടിയിരുന്ന എല്ലാവർക്കും നേരെ കല്ലെറിയുന്നുണ്ട്. വീട്ടിലേക്കും എറിയുന്നു. അതിൽ ഒരു കയറ് അർച്ചനയുടെ നെറ്റിയിൽ തന്നെ കൊണ്ടു നെറ്റി മുറിയുകയും ചെയ്യുന്നുണ്ട്. ചോരയും വന്നു, ബ്ലഡും വന്നു. പോലീസ് അവിടേക്ക് വന്നു. നിങ്ങൾ അകത്തേക്ക് ചെല്ല്, ഞങ്ങൾ നോക്കിക്കോളാമെന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നു, സാർ അവരെ ഒന്നും ചെയ്യരുത്, ഞങ്ങൾ സംസാരിച്ചാൽ അവർക്ക് ചിലപ്പോൾ കാര്യം മനസ്സിലാവും, നിങ്ങളൊന്ന് നിർത്ത്, ഞാൻ പറയട്ടെ എന്ന് പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, നാല് തൊഴിലാളികളാണ് മരിച്ചത്, നിങ്ങൾ ആ കുടുംബത്തിന് വേണ്ടി എന്ത് ചെയ്യും, അതിന് സമാധാനം പറ, നിങ്ങളോട് നിർത്താനല്ലേ പറഞ്ഞതെന്ന് അർച്ചന പറയുന്നു. ദയവ് ചെയ്ത് നിങ്ങൾ ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, ഞങ്ങളെ കൊന്നാലോ ഈ വീട് തല്ലിപ്പൊളിച്ചാലോ നിങ്ങൾക്ക് മരിച്ചു പോയവരെ തിരിച്ചു കിട്ടുമോ? അപകടത്തിൽ മരിച്ച തൊഴിലാളികളുടെ കുടുംബത്തിന് വേണ്ടി എന്ത് ചെയ്യാനും ഞങ്ങൾ തയ്യാറാണ്. ലൈസൻസ് പുതുക്കാതിരുന്നത് ഞങ്ങളുടെ കുറ്റം കൊണ്ടല്ല, അതിനുവേണ്ടി എല്ലാം മാനേജരെ ഏൽപ്പിച്ചതാണ്. അയാളാണ് ചതിച്ചത്, അതുകൊണ്ടാണ് അയാൾ മുങ്ങിയത്. നിങ്ങളോടൊപ്പം ദുഃഖം ഞങ്ങൾക്കുണ്ട്, അവർ മരിച്ചതിൽ ഞങ്ങളുടെ തൊഴിലാളികളല്ലേ അവര് എന്നൊക്കെ അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇത്രയും കാലം ഞങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്തവരാണ് നിങ്ങൾ, ഞങ്ങൾ നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. മരിച്ചുപോയവരുടെ കുടുംബത്തിന് വേണ്ടി ചെയ്യാവുന്നതൊക്കെ ഞങ്ങൾ ചെയ്യുമെന്ന് പറയുമ്പോൾ അവർ ചോദിക്കുന്നു, നിങ്ങൾ എന്ത് ചെയ്യുമെന്ന്. ചെയ്യാമെന്ന് നിങ്ങൾ പറഞ്ഞാൽ മാത്രം പോരാ, നാല് പേരാണ് മരിച്ചത്, അവരുടെ കുടുംബം അനാഥയാണ്, അവർക്ക് വേണ്ടി എന്ത് ചെയ്യുമെന്ന് പറയണം. മരിച്ച എല്ലാവരുടെയും കുടുംബത്തിന് വേണ്ടി അമ്പത് ലക്ഷം രൂപ കമ്പനി നൽകുമെന്ന് അർച്ചന. അത് മാത്രമല്ല, ആശുപത്രിയിൽ കിടക്കുന്ന തൊഴിലാളികളുടെ ചികിത്സാ ചെലവും കമ്പനി ഏറ്റെടുക്കും. അവർക്കെല്ലാവർക്കും അടിയന്തര സഹായമായി അഞ്ചു ലക്ഷം രൂപ ഉടൻ തന്നെ കൊടുക്കുമെന്നും സച്ചി. മരിച്ചവരെ തിരിച്ചു കൊണ്ടുവരാൻ ഞങ്ങൾക്ക് കഴിയില്ല, പക്ഷേ ജീവിച്ചിരിക്കുന്നവരെ എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും എല്ലാവരുടെയും കുടുംബത്തിന്റെ പഠിപ്പും ചിലവും കമ്പനി ഏറ്റെടുത്ത് നടത്തും എന്നും അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, ഇതുകൊണ്ടും നിങ്ങൾ ഒതുങ്ങിയില്ലെങ്കിൽ ഇനി എന്ത് ചെയ്യാനും ഞങ്ങൾ തയ്യാറാണ്. തൊഴിലാളികൾക്ക് വേണ്ട ധനസഹായം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും ബഹളം വയ്ക്കാതെ നിങ്ങൾ തിരിച്ചു പോകണം എന്ന് പോലീസ്. നിങ്ങൾ പ്രഖ്യാപിച്ചാൽ മാത്രം പോരാ, അത് എപ്പോ കൊടുക്കുമെന്നും കൂടി പറയണം എന്ന് അവർ പറയുമ്പോൾ അർച്ചന പറയുന്നു, എല്ലാവർക്കും നാളെ വൈകുന്നേരത്തിന് മുമ്പ് ധനസഹായം കിട്ടിയിരിക്കും. ഞങ്ങൾ തന്നെ നേരിട്ട് എല്ലാവരുടെയും വീടുകളിൽ എത്തിച്ചിരിക്കുമെന്നും അർച്ചന. നിങ്ങൾ വാക്ക് പാലിക്കുമെന്ന് ഞങ്ങൾ ആദ്യം നോക്കട്ടെ, ഇല്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും വരും എന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് പോകുന്നു. പോലീസ് അവരോട് പറയുന്നു, നിങ്ങൾ പ്രഖ്യാപിച്ച ഈ സഹായം നാളെ തന്നെ എല്ലാവരുടെയും വീടുകളിൽ എത്തിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യണം, ഇല്ലെങ്കിൽ ഇനിയും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും പറയുന്നു. ഇല്ല സാർ, നാളെ തന്നെ സഹായം ചെയ്യാം. സച്ചിയേട്ടാ, ഇത്രയും വേഗം ഇത് ചെയ്യണമെന്ന് അർച്ചന പറയുന്നു. എന്നാ പിന്നെ ഇനി പ്രശ്നങ്ങളില്ലെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം പോകുന്നു. അവരെ അകത്തേക്ക്, അർച്ചനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ് സച്ചി. എല്ലാവരും അകത്തേക്ക് വരുന്നു. തുടർന്ന് സേതുവിനെ കാണിക്കുന്നു. സങ്കടത്തോടെ ഇരിക്കുകയാണ് സേതുമാധവൻ. അവിടെ നിങ്ങളെ കാണാൻ വക്കീല് വന്നിട്ടുണ്ട് എന്ന് പോലീസ് പറയുന്നുണ്ട്. അങ്ങനെ സേതുവിനെ പുറത്തേക്ക് ഇറക്കുന്നുണ്ട്. മരുമകളും കൂടെയുണ്ട്, അവന്തിക. അച്ഛ എന്ന് പറഞ്ഞ് സങ്കടം നടിച്ച് സേതുമാധവനെ കെട്ടിപ്പിടിക്കുകയാണ് അവന്തിക. അച്ഛനെ ഈ അവസ്ഥയിൽ കാണേണ്ടി വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അർച്ചനയുടെ കുഞ്ഞിന്റെ ജാതകദോഷം എത്രയ്ക്ക് വലുതാണെന്ന് അച്ഛൻ ഇപ്പോ ബോധ്യമായില്ലേ? അച്ഛ, ഇത് അഡ്വക്കേറ്റ് മഹേശ്വരൻ, വളരെ സീനിയറായ ക്രിമിനൽ ലോയറാണ്. അച്ഛന്റെ ജാമ്യത്തിന്റെ കാര്യം ഞാൻ ഇദ്ദേഹത്തെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇത് അദ്ദേഹം പറയുന്നു, വക്കീല് പറയുന്നു, ലൈസൻസ് പുതുക്കാതെ ഒരു കമ്പനി പ്രവർത്തിക്കുകയാണെന്ന് പറഞ്ഞാൽ അത് നിയമവിരുദ്ധമാണ്. ക്ലെയിം നമുക്ക് കിട്ടുമെന്ന് ഉറപ്പില്ല. അതുകൊണ്ട് നിയമത്തിന്റെ മറ്റാനുകൂല്യങ്ങളും ലഭിക്കില്ല. കുറച്ചു സമയം പോലീസ് കസ്റ്റഡിയിലും ജയിലിലും കിടക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് കരുതി വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ പരമാവധി ശ്രമിക്കും ഇവിടുന്ന് ജാമ്യം കിട്ടാൻ. സുപ്രീം കോടതി വരെ പോയിട്ടായാലും നമ്മൾ ജാമ്യം എടുത്തിരിക്കുമെന്ന് പറയുമ്പോൾ സേതു പറയുന്നു, ഈ വയസ്സാം കാലത്ത് കാരാഗ്രഹവാസം അനുഭവിക്കണമെന്ന് എൻ്റെ ജാതകത്തിലുണ്ട്. അത് അനുഭവിക്കാതെ കഴിയില്ലല്ലോ. ഏത് വലിയ കാരാഗ്രഹത്തിൽ കിടന്നാലും ജാമ്യമെടുത്ത് പുറത്തു വരാനുള്ള നിയമം നമ്മുടെ നിയമത്തിലുണ്ട്. അതുകൊണ്ട് പേടിക്കേണ്ടതില്ല. നിയമ ജാമ്യം നമ്മൾ എടുത്തിരിക്കുമെന്ന് പറയുന്നുണ്ട്. അതിൽ ഒപ്പിട്ട് കൊടുക്കാൻ അവന്തിക പറയുന്നു. കോടതിയിൽ കൊടുക്കാനുള്ളതാണ്. ഇത്രയും ക്രൂഷ്യലായ കേസിൽ നീതി കിട്ടാൻ നമ്മൾ ചില കളികൾ കളിക്കേണ്ടി വരും. അതിന് ചില ഫയലുകൾ തയ്യാറാക്കേണ്ടതുണ്ട്. ഇത് താങ്കൾ മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ, ആ മാനേജർ താങ്കളെ ചതിച്ചതല്ലേ എന്ന് വക്കീല് പറയുന്നുണ്ട്. പോലീസ് അന്വേഷിച്ചിട്ട് വല്ല വിവരവും കിട്ടിയോ എന്ന് സേതു ചോദിക്കുന്നുണ്ട്. പോലീസ് അവനെ തപ്പി പിടിച്ച് പിടിക്കുന്നുണ്ട്, അത് ഉറപ്പാണ്. ഇതെല്ലാം കൂടി നമുക്ക് അവന്റെ തലയിൽ കെട്ടിവെക്കാം എന്ന് പറഞ്ഞ ആ പേപ്പറിൽ ഒപ്പിടിപ്പിക്കുകയാണ് വക്കീൽ. എന്നാൽ ബ്ലാങ്ക് പേപ്പറാണ്, പേടിക്കേണ്ട, അതിലെ മാറ്റർ ഞാൻ എഴുതി വെച്ചോളാമെന്ന് അദ്ദേഹം. അവന്തികയൊന്ന് നോക്കിയിട്ട് അദ്ദേഹം എല്ലാത്തിലും സൈൻ ചെയ്ത് കൊടുക്കുന്നു. അവന്തികയും വക്കീലും പരസ്പരം ഒന്ന് നോക്കി ചിരിച്ചു. അവന്തിക പറയുന്നു, ജനിക്കുന്നതിന് മുമ്പ് ആ കുഞ്ഞിന്റെ ജാതകദോഷം നമ്മുടെ വീട്ടിലെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ഇനിയിപ്പോൾ ഈ കുഞ്ഞ് ജനിച്ചാൽ നമ്മൾ എന്തൊക്കെ അനുഭവിക്കേണ്ടി വരും? ഞാൻ എന്ത് പറഞ്ഞാലും അവരെന്നെ ശത്രുവായിട്ട് മാത്രമേ കാണൂ. അർച്ചനയുടെ കാര്യം ഓർക്കുമ്പോഴാണ് എനിക്ക് അതിലും വിഷമം. ഇതുപോലെ ഒരു കുഞ്ഞ് അവൾക്ക് വന്ന് ജനിച്ചല്ലോ അച്ഛാ.
എന്റെ കാര്യം ഓർത്ത് മോള് വിഷമിക്കണ്ട. എല്ലാത്തിനോടും പൊരുത്തപ്പെടാൻ അച്ഛൻ ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞു. ഈ ലോക്കപ്പിലല്ല, നാളെ ജയിലിൽ കിടക്കേണ്ടി വന്നാലും എനിക്ക് അതിൽ പ്രയാസമില്ല. മാനേജറുടെ തലയിൽ വെച്ച് കെട്ടാൻ ശ്രമിച്ചാലും എന്തൊക്കെ ന്യായങ്ങൾ പറഞ്ഞാലും ആ നാലുപേരുടെ മരണത്തിന് മരണത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ അച്ഛന് കഴിയില്ല. മോളോട് അച്ഛൻ ഒന്ന് മാത്രമേ പറയാനുള്ളൂ, നന്ദന്റെ കാര്യത്തിൽ ഒരു വീഴ്ചയും ഉണ്ടാകാൻ പാടില്ല. അച്ഛന് മോളെ വിശ്വാസമാണെങ്കിലും പറയാണ്, പഴയ നന്ദനാക്കിയ മോള് അവൻ എനിക്ക് തിരിച്ചു തരണം. അവന്തിക പറയുന്നു, അച്ഛൻ ഒട്ടും വിഷമിക്കേണ്ട, പഴയതിലും മിടുക്കനാക്കി നന്ദേട്ടനെ ഞാൻ അച്ഛന് തിരിച്ചു തരും. എന്നാ പിന്നെ നമുക്ക് ഇറങ്ങാമെന്ന് വക്കീല്. എത്ര കഷ്ടപ്പെടേണ്ടി വന്നാലും അച്ഛനെ ഞാൻ ഇവിടുന്ന് പുറത്തിറക്കിയിരിക്കും. പോട്ടെ അച്ഛാ എന്ന് പറഞ്ഞ് സേതുവിന്റെ കൈ പിടിച്ച് ഒന്ന് കരയുന്ന പോലെ അഭിനയിക്കുകയാണ് അവന്തിക. എന്നിട്ട് സേ വക്കീലും അവന്തികയും അവിടെ നിന്ന് പോകുന്നുണ്ട്. സേതു വിഷമത്തോടെ ഇവിടെ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് ഒരു വക്കീലിനെ ഏർപ്പാടാക്കുകയാണ് സച്ചിയും അർച്ചനയും. ജാമ്യം കിട്ടിയേ പറ്റൂ, എത്ര പണം മുടക്കേണ്ടി വന്നാലും എന്നൊക്കെ സച്ചി. നമ്മൾ കരുതുന്നത് പോലെ ഇതത്ര നിസ്സാരമല്ല. മൂന്ന് പേര് തീ പിടിച്ച് മരിച്ച കേസാണ്. പത്ത് പതിനഞ്ച് പേർക്ക് പരിക്കുമേറ്റിട്ടുണ്ട്. പിന്നെ ഈ കേസ് മാധ്യമ ശ്രദ്ധ ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ജാമ്യം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ലൈസൻസ് എടുത്തിട്ടില്ല, അതും ക്രിമിനൽ ഒഫൻസ് ആണ്. ഞാൻ പറഞ്ഞല്ലോ അച്ഛനൊരു ഹാർട്ട് പേഷ്യന്റ് ആണെന്ന്. അർച്ചന പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, യെസ്, ആകെയുള്ളത് അത് മാത്രമാണ്. അപ്പോൾ ജാമ്യം കിട്ടോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ജാമ്യം കിട്ടാൻ ഉടനെ സാധ്യതയില്ല. കാർഡിയാക് പേഷ്യന്റ് ആണ് എന്നുള്ള വാദത്തിൽ ചിലപ്പോൾ ഹോസ്പിറ്റലിലേക്ക് ഒരു മാറ്റം കോടതി അംഗീകരിച്ചേക്കും. എന്നാൽ പിന്നെ നമുക്ക് ഇപ്പോൾ തന്നെ അച്ഛനെ പോയി കാണാം എന്ന് അർച്ചന. അപ്പോൾ അച്ഛന് കുറച്ചെങ്കിലും ആശ്വാസമാകുമെന്നും സച്ചി. അങ്ങനെ കാര്യങ്ങളെല്ലാം അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അച്ഛനെ ജാമ്യത്തിൽ ഇറക്കണമെന്ന് അർച്ചനയും പറയുന്നു സച്ചിയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.